ടേസ്റ്റി ഹാൻഡ്സിൻ്റെ ബീഫ് കുത്തിക്കാച്ചിയതാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ അതാ 250 ഗ്രാം ബീഫുണ്ട്, അത് കഴുകി വാര വെച്ചതാണ്. അത് ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഒരു സവോള അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സൂപ്പർനോവയുടെ മീറ്റ് മസാലയാണ് യൂസ് ചെയ്യുന്നത്. 250 ഗ്രാമിന് നമുക്കൊരു 2 ടീസ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെ ഗരം മസാലയോ കുരുമുളക് പൊടിയോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രമേ വേണ്ടുള്ളൂ. ഇനി ഇതാ പാകത്തിന് ഉപ്പിടുക. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതാ ഇത് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴച്ച് മസാലയൊക്കെ നന്നായി ബീഫിലേക്ക് പിടിക്കണം. അപ്പോൾ ബീഫൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെള്ളം യൂസ് ചെയ്യാതെ വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇത് അടയ്ക്കുക, നമുക്കിത് കത്തിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. കുത്തിക്കാച്ചിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാൻ വെച്ച് പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേപ്പില ഇട്ട് കൊടുത്തു. ചെറിയ കഷ്ണം ഇഞ്ചി നീളനരിഞ്ഞത്, പിന്നെ ഒരു വെളുത്തുള്ളി നീളനരിഞ്ഞത്, ഒരു 2 പച്ചമുളക് നീളനരിഞ്ഞത്. ഇത് അതിൻ്റെ മീതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കാനാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം. കളറ് മാറാതെ നോക്കും വേണം കേട്ടോ. അപ്പോഴാണ് ആ പ്ലേറ്റ് ചെയ്ത് വരുമ്പോൾ ആ ഒരു ഭംഗി വരുള്ളൂ. കുറച്ച് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കോരിയെടുക്കാം. 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടിയിട്ടുണ്ട്. മുളകും ഉള്ളിയും കൂടെ ചതച്ചതാണ്. അപ്പോൾ ഒരു 6 ചുവന്നുള്ളി ഉണ്ട്. ഈ ഉള്ളി മുളകും ഇതാക്കുമ്പോൾ നമ്മൾ തീ എപ്പോഴും സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 4 വറ്റൽമുളകും ഉണ്ട്. ഇത് നന്നായി മൂപ്പിക്കുക. 2 ടീസ്പൂൺ നാളികേരം ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വരണ്ട് വരട്ടെ. ആ ബീഫ് വെന്തതിൻ്റെ കൂടെ ഇതും കൂടെ മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വരണ്ട് വരുമ്പോഴേക്കും തേങ്ങാക്കൊത്തും അതിൽ കിടന്ന് മസാല പിടിക്കും. നല്ല വെള്ളമൊക്കെ വറ്റി നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൊട്ടാറ്റോ മുളകും ഇഞ്ചിയൊക്കെ കൂടെ ആദ്യം നമ്മൾ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. അത് സാധനം റെഡിയായി. ഈ സൂപ്പർനോവയുടെ മീറ്റ് മസാല വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഡിഷ് നമ്മൾക്ക് എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടെയോ ഗീ റൈസിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്ത് ബ്രെഡായാലും നമുക്ക് കഴിക്കാം.
സൂപ്പർനോവ പാചകം ആനന്ദകരമാണ്.